ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിന്റെ മറ്റൊരു എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂവിന്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. അങ്ങനെ നമ്മുടെ മുക്ത പറയുകയാണ്, കരുണാകരൻ സാറേ, എന്തായാലും രഘുവിനെ നിങ്ങൾ സംരക്ഷിച്ചേ മതിയാവുള്ളൂ. നിങ്ങളുടെ മുന്നിൽ എനിക്ക് രഘുവിനെ കൊണ്ടുവന്ന് നിർത്തേണ്ടി വരും. നിങ്ങളവനെ സംരക്ഷിച്ചേ മതിയാവൂ. അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ നേരെ എല്ലാ തെളിവുകളും തിരിയും. രഘു എങ്ങാനും വായ തുറന്നാൽ നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് അവൾക്ക് മയക്കുമരുന്ന് കൊടുത്തതെന്നുള്ളത് എല്ലാവരും അറിയും. അതുകൊണ്ട് തന്നെ അവൾ അതറിയരുത്. അതിനു വേണ്ടിയിട്ട് രഘുവിനെ നമ്മൾ നോക്കണം. എന്ത് ചിലവായാലും അത് ഞാൻ നോക്കിക്കോളാം മേഡം. അവൻ വെറും ഒരു പെണ്ണുപിടിയനാ. അങ്ങനെയുള്ള പെണ്ണുപിടിയനെയൊക്കെ നമ്മൾ സംരക്ഷിക്കേണ്ട കാര്യമുണ്ടോ? സംരക്ഷിച്ചേ മതിയാവുള്ളൂ കരുണാകരൻ സാറേ, അല്ലെങ്കിൽ നമ്മൾ പിടിക്കപ്പെടും. അതുകൊണ്ടാണ് അവനെ സംരക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. എന്ത് പറയാനാ മേഡം, എൻ്റെ ദൂരത്തിലെ സ്വന്തമായിപ്പോയി അവൻ. രണ്ട് പെൺമക്കളുള്ള ഒരു തന്തയാണവൻ. എന്നിട്ട് പോലും പെണ്ണുങ്ങളോടുള്ള അവൻ്റെ ആക്രാന്തം അതിന് യാതൊരു കുറവും സംഭവിച്ചില്ലല്ലോ. വൃത്തികെട്ടവൻ. ഈ എങ്ങാനും എൻ്റെ കയ്യിൽ പെട്ട് കഴിഞ്ഞാൽ ഞാൻ അടിച്ചവനെ കൊല്ലും. ഇനി അവനെ അടിക്കുന്നതും കൊല്ലുന്നതുമല്ല നമ്മൾ പറയേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, പാർവതിയുടെ കണ്ണിൽ അവൻ പെടരുത്. അത് നിങ്ങൾ നോക്കിയേ മതിയാവുള്ളൂ. ശരി മേഡം, ഇനി ചെയ്തല്ലേ മതിയാവുള്ളൂ. എന്തായാലും പെട്ടുപോയി ഞാൻ, അതുകൊണ്ട് ചെയ്യാമെന്ന് പറയുകയാണ്. അങ്ങനെ ഇയാൾ ക്യാബിനിൽ നിന്ന് പോയ ഉടനെ തന്നെ മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ, കരുണാകരൻ്റെ ഡൗട്ട് തോന്നുന്നത് വരെ കരുണാകരൻ നമ്മളെ ഒറ്റിക്കൊടുക്കില്ല. പക്ഷെ കരുണാകരൻ്റെ ഡൗട്ട് തോന്നിയ തീർന്നു എല്ലാ കാര്യങ്ങളും. അതിനു മുൻപായിട്ട് പാർവതിയുടെയും പ്രിയന്റെയും കല്യാണം നടത്തണം. എങ്ങനെയെങ്കിലും അവരുടെ കല്യാണം നടത്തിയേ മതിയാവുള്ളൂ എന്ന് മുക്ത വിചാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കരുണാകരൻ അയാളുടെ ക്യാബിനിലേക്ക് ചെല്ലുമ്പോൾ അവിടെ തന്നെ പാറു ഇരിക്കുകയാണ്. ഈ സാധനം എന്താണാവോ ഇവിടെ വന്നിരിക്കുന്നത്? എല്ലാ സത്യങ്ങളും ഇത് കണ്ടുപിടിച്ചോ? ഈ സമയത്ത് കരുണാകരൻ വന്നിട്ട് പാറുവിനോട് പറയാ, നീ എന്തിനാ ഈ ചെയറിലിരിക്കുന്നത്? മര്യാദക്ക് ജോലി ചെയ്യാൻ നോക്ക്. ജോലിയല്ലേ സാർ, അതെപ്പോൾ വേണമെങ്കിലും ചെയ്യാലോ. പക്ഷെ ചില കാര്യങ്ങളെല്ലാം ആരും അറിയുന്നില്ല എന്നാ സാറിൻ്റെ വിചാരം. പക്ഷേ അതിന് സാക്ഷികളുണ്ട്. നീ എന്തിനെ കുറിച്ചിട്ടൊക്കെ ഈ പറയുന്നത്? ആരും അറിയാതെ എന്നോട് നിങ്ങൾ ചെയ്ത ദുഷ്ടത്തരത്തിനുണ്ടല്ലോ. ആര് ചെയ്തു എന്ന്, എന്ത് ചെയ്തു എന്ന്? നിങ്ങളും നിങ്ങളുടെ കയ്യാളായിട്ടുള്ള രഘുവും ആരും അറിയാതെ എൻ്റെ ജീവിതം നശിപ്പിച്ചില്ലേ? എന്നോട് വലിയ രീതിയിൽ അനീതി കാണിച്ചില്ലേ? അതിനുള്ളത് എല്ലാം ദൈവം നിങ്ങളോട് ചോദിക്കും. നിങ്ങളെ സാക്ഷികളില്ല, സാക്ഷികളില്ല, തെളിവുകളില്ല എന്നല്ലേ വിശ്വസിക്കുന്നത്? എങ്കിൽ തെളിവുണ്ട്, സാക്ഷിയുണ്ട്. ഈ വാനവും ഭൂമിയും നക്ഷത്രങ്ങളും എല്ലാം നിങ്ങൾക്കെതിരെ വരും, നിങ്ങൾക്ക് വരും, നിങ്ങൾക്കെതിരെ വരും. അന്ന് നിങ്ങൾക്ക് എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാവും. നിങ്ങളുടെ ഉള്ളിലുള്ള ഈ കുറ്റബോധം ഉണ്ടല്ലോ, നിങ്ങളുടെ ഈ മനസാക്ഷി, ആ മനസാക്ഷിയെ തൃപ്തിപ്പെടുത്താൻ നിങ്ങളെ കൊണ്ടാവാതെ വരും. എൻ്റെ ജീവിതം നറുനാശമാക്കി കളഞ്ഞില്ലേ? ഒരാളോട് ദേഷ്യം തോന്നിയാ എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്യോ? എന്തിനാ എൻ്റെ ജീവിതം വെച്ച് കളിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് അവിടെ പിടിച്ച് കുത്തിന് പിടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് നമ്മുടെ പാറു.
എന്തായാലും പാറുവിൻ്റെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ കേട്ടുകൊണ്ട് എല്ലാവരും കൂടെ ഓടി വരികയാണ്. ഈ പട്ടിക്കാട്ടുകാർക്കൊക്കെ എന്തോ പ്രാന്തായി എന്നാ തോന്നുന്നു, പിടിച്ചു മാറ്റെന്ന് പറയുകയാണ്. എന്തായാലും ഒരു കണക്കിന് പ്രിയനൊക്കെ ഇടപെട്ട് പ്രിയനൊക്കെ പിടിച്ചു വലിച്ച് മാറ്റുകയാണ്. പാറു, നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് എന്താ പാറു പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സൗന്ദര്യ പറയുകയാണ്, ഇല്ല പ്രിയൻ ചേട്ടാ, അവളുടെ ഉള്ളിൽ ഇത്രയും കാലം അയാളോടുണ്ടായ ദേഷ്യം അത് പെട്ടെന്ന് പുറത്തു വന്നതാ, വേറെ ഒന്നുമല്ല എന്ന് പറയുകയാണ്. അങ്ങനെ പാറുവിന് വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം സ്വബോധത്തിലേക്ക് നമ്മുടെ പാർവതി എത്തിച്ചേരുകയാണ് കേട്ടോ. ഈ സമയത്ത് കരുണാകരൻ മനസ്സിൽ വിചാരിക്കുകയാണ്, മുക്ത പറയുന്നതും കേട്ടുകൊണ്ട് വലിയ എന്തോ ആപത്തിലേക്കാണോ ഞാൻ കാലെടുത്ത് വെച്ചത്? ഈ പട്ടിക്കാട്ടുകാരി എന്തായിരിക്കും പറഞ്ഞു വരുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് കരുണാകരൻ ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയൻ്റെ അമ്മയെ കാണിക്കുകയാണ്. അവരൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് ജാതകമായിട്ട് ചെന്നിരിക്കുകയാണ്. എന്തോ എനിക്കാകെ മനസ്സിനൊരു സമാധാനമില്ല, എൻ്റെ മകൻ്റെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട ഈ ജാതകം കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ അയാൾ നോക്കിയിട്ട് പറയുകയാണ്, ആ നിങ്ങളുടെ മകൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയും രണ്ട് രണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അതെ, രണ്ട് രണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ജ്യോത്സ്യർ കപടം നിർത്തിക്കൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ മകന് കല്യാണയോഗം അടുത്തിരിക്കുകയാണ്. അതായത് ഈ 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ മകൻ ആഗ്രഹിച്ച പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടണം, അല്ലെങ്കിൽ പിന്നെ ഒരിക്കലും വിവാഹം നടന്നെന്ന് വരില്ല. ആ പെൺകുട്ടിയുടെ കഴുത്തിൽ ഈ 3 മാസത്തിനുള്ളിൽ താലി കയറിയില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരിക്കലും അവളുടെ കഴുത്തിൽ താലി, അതായത് നിങ്ങളുടെ മകൻ്റെ താലി കയറണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ്റെ അമ്മ പറയുകയാണ്, ദയവ് ചെയ്ത് എങ്ങനെയെങ്കിലും ഇനി 3 മാസമല്ലാതെ മറ്റൊരു വഴിപാടോ അങ്ങനെയൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ ഗൃഹഫലം അനുസരിച്ച് ആ പെൺകുട്ടിക്കിപ്പോൾ വളരെ മോശം സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അപശകുനമാണ്. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അനുഭവം അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് അപശകുനമോ അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ പറയുകയാണ്, കഴിഞ്ഞ ദിവസം ഒരു യാഗം നടത്തിയപ്പോൾ പെട്ടെന്ന് തീ ആളിക്കത്തിയായിരുന്നു. അന്നും ആ പെൺകുട്ടിക്ക് അപശകുനമായിട്ട് എന്തോ നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അത് തന്നെയേ എനിക്കിപ്പോഴും പറയാനുള്ളൂ. ഈ 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ മകൻ്റെയും ആ പെൺകുട്ടിയുടെയും വിവാഹം നടന്നിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ മകന് വരുന്ന 10-15 വർഷത്തിലേക്ക് ഒരു പെൺകുട്ടികളുടെയും കഴുത്തിൽ താലി കെട്ടാനായിട്ട് പറ്റില്ല. ഇനി അതല്ല, ഈ പെൺകുട്ടിയല്ല നിങ്ങളുടെ മകൻ കെട്ടുന്നതെങ്കിലും അത് ഏത് പെൺകുട്ടിയാണെങ്കിലും ഈ 3 മാസത്തിനുള്ളിൽ തന്നെ നടക്കണം. അതിനുശേഷം നിങ്ങളുടെ മകന് വിവാഹയോഗമില്ല. അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പറയുകയാണ്. പിന്നെ ആ പെൺകുട്ടിയുടെയും നിങ്ങളുടെ മകൻ്റെ കല്യാണത്തിൻ്റെയും തടസ്സങ്ങൾ ഒത്തിരിയാണ്. അതായത് വളരെ വലിയ തടസ്സങ്ങൾ എന്ന് വിചാരിച്ചുകൊണ്ട് കല്യാണം നടക്കില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കല്യാണം നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ തടസ്സങ്ങൾ ഭയങ്കരമാണ്. ആ തടസ്സങ്ങളെല്ലാം കടന്നിട്ട് വേണം നിങ്ങളുടെ മകന് നിങ്ങളുടെ ഈ പറയുന്ന പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടേണ്ടത്. ജ്യോത്സ്യരെ, എനിക്ക് ആ പെൺകുട്ടി തന്നെ എൻ്റെ വീട്ടിൽ മരുമകളായിട്ട് വരണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എൻ്റെ മകൻ്റെ ഉള്ളിൽ ആ പെൺകുട്ടിയെ ഉള്ളത്. അവളെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. തുടക്കത്തിൽ എനിക്കെങ്ങനെ ആ പെൺകുട്ടിയോടൊരു താല്പര്യം ഉണ്ടായിരുന്നില്ലെങ്കിലും ഇപ്പോൾ എൻ്റെ മകനേക്കാളും ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ ഒരു വിവാഹം നടക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ ജ്യോത്സ്യര് നിർബന്ധമായിട്ടും 3 മാസത്തിനുള്ളിൽ നടക്കണം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ പാർവതിയെ അച്ഛൻ വിളിക്കുകയാണ്. അപ്പം അച്ഛനോട് ചോദിക്കുകയാണ് പാറു, എന്താ അച്ഛാ എന്താ വിളിച്ചത്? മോളെ എന്ത് പറയാനാ മോളെ, ഈ രുദ്രപ്രതാപനും കൂട്ടരും കൂടെ ചേർന്ന് നമ്മളിട്ട് വട്ട് കറക്കാണ്. എന്താ എന്താ അച്ഛാ എന്താ പ്രശ്നം അത് പറയുന്നു പറയുകയാണ്. ഈ സമയത്ത് അച്ഛൻ പറയുകയാണ്, മോളെ നമ്മൾ കല്യാണ മണ്ഡപം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. നമ്മുടെ നാട്ടിലാകെ ഒരു കല്യാണ മണ്ഡപമേ ഉള്ളൂ. ആ കല്യാണ മണ്ഡപം ഇപ്പം തരാൻ പറ്റില്ല എന്ന്, മറ്റാർക്കോ കൊടുത്തു എന്ന്. അന്നേ ദിവസം നമ്മുടെ കൊച്ചിൻ്റെ കല്യാണം അവിടെ വെച്ച് നടക്കില്ല എന്ന്. അച്ഛാ എന്തീ പറയുന്നത്? നമ്മൾ കല്യാണ മണ്ഡപത്തിനുള്ള അഡ്വാൻസും കൊടുത്തു, നമ്മുടെ ലെറ്ററിൽ കല്യാണ മണ്ഡപത്തിൻ്റെ പേരും അടിച്ചെത്തി. അതിനുശേഷം ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? അതേ മോളെ, എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും പാർവതി പറയുകയാണ്, എങ്കിൽ പിന്നെ നമുക്ക് കല്യാണം ഇവിടെ എങ്ങാനും വെച്ച് നടത്തിയാലോ? ഇല്ല മോളെ, നമ്മൾ ലെറ്ററിൽ പേരെഴുതി കൊടുത്തല്ലോ. മാത്രമല്ല ചെക്കൻ്റെ വീട്ടുകാരും ആ ലെറ്ററിൽ പേരടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ മാറ്റാൻ പറ്റില്ല എന്നാ പറയുന്നത്. ഞാൻ സംസാരിച്ചിട്ടൊന്നും നടക്കുന്നില്ല, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, നമ്മൾ വാക്ക് കൊടുത്തതാണല്ലോ, മാത്രമല്ല അഡ്വാൻസ് പൈസ അവർ മേടിക്കുകയും ചെയ്തു, അവർ നമുക്ക് വാക്ക് തന്നതുമാണ്. എന്തൊക്കെ വന്നാലും ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് തന്നെ നമ്മുടെ ചേച്ചിയുടെ കല്യാണം നടക്കും. അത് ഞാൻ അച്ഛന് തരുന്ന വാക്കാണ് മോളെ. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാനായിട്ടാ പറ്റുക? രുദ്രപ്രതാപനും അവൻ്റെ കൂട്ടാളിയും ചെന്ന് വെട്ടിക്കൊല്ലാനാ എനിക്ക് തോന്നുന്നത്. നമ്മുടെ കൊച്ചിൻ്റെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടാ അവന്മാരിതെല്ലാം ചെയ്യുന്നത് ആണെന്ന് അച്ഛനും അറിയാം എനിക്കും അറിയാം. എന്തായാലും നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തല്ലേ മതിയാവുള്ളൂ. എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇപ്പം സത്യത്തിൽ എനിക്കറിയില്ല. പക്ഷേ എന്തെങ്കിലും ചെയ്തല്ലേ മതിയാവുള്ളൂ, ചെയ്തേ മതിയാവൂ, ചെയ്യും. എന്തായാലും അച്ഛൻ ധൈര്യമായിട്ടിരിക്കുന്നു പറയുകയാണ്. അങ്ങനെ പാറു പറയുകയാണ്, എന്തായാലും നമ്മുടെ ചേച്ചിയുടെ കല്യാണം അവിടെ വെച്ച് തന്നെ നടക്കും, ഉറപ്പായിട്ടും നടന്നിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പ്രിയൻ്റെ അമ്മ അമ്പലത്തിലേക്ക് പ്രിയനെയും ദർശനയും വിളിച്ചു വരുത്താണ്. എന്തിനാ ചേട്ടാ നമ്മൾ അമ്പലത്തിലേക്ക് വിളിച്ചു വരുത്തിയെന്ന് ദർശന പ്രിയനോട് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ ദർശനയോട് പറയുകയാണ്, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല അമ്മ എന്തിനാണ് അമ്പലത്തിലേക്ക് വിളിച്ചു വരുത്തിയെന്ന്. വേഗം വരാൻ പറഞ്ഞു, നിന്നെയും കൂട്ടിയിട്ട് വരാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ നിന്നെയും കൂട്ടിയിട്ട് ഇവിടെ വന്നത്. എന്തായാലും അമ്മയെ നോക്കാന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ്റെ അമ്മയാണെങ്കിൽ ഭഗവാന്റെ നടയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ ചെന്നിട്ട്, അമ്മേ എന്തിനാ അമ്മേ എന്നെ ദർശനെ ഇവിടെ കൂട്ടിക്കൊണ്ട് ഇവിടെ വരാൻ വേണ്ടിയിട്ട് വിളിച്ചതെന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, എടാ ഞാനീ പറയുന്ന കാര്യം നീ വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. നിന്റെയും പാർവതിയുടെയും കല്യാണത്തെക്കുറിച്ചിട്ട് അറിയാൻ വേണ്ടി നിന്റെ ജാതകവും പാർവതിയുടെ ജാതകവുമായിട്ട് ഞാനിവിടെ വന്നതാ. ആ അതിനിപ്പോൾ എന്താ സംഭവിച്ചത്? എടാ ജ്യോത്സ്യം പറയുമായിരുന്നു. എന്ത് പറഞ്ഞു?
അത് പിന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം 3 മാസത്തിനുള്ളിൽ നടക്കണമെന്ന്. ഈ 3 മാസത്തിനുള്ളിൽ നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും നിനക്ക് അവളെ കിട്ടില്ല എന്ന്, പിന്നീട് ഒരിക്കലും അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ നിന്നെക്കൊണ്ട് പറ്റില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, അവളല്ല മറ്റേത് പെണ്ണാണെങ്കിലും ഇപ്പോൾ തന്നെ 3 മാസത്തിനുള്ളിൽ നിന്റെ കല്യാണം നടത്തണം, അല്ലാതെ ശരിയാവില്ല എന്ന് പറയുന്നത് ജ്യോത്സ്യൻ. എൻ്റെ അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഈ 3 മാസത്തിനുള്ളിൽ കല്യാണം നടത്താനോ? അമ്മയ്ക്കറിയാലോ, ലക്ഷ്മിയുടെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് പാറു ആകെ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പം ആ രുദ്രപ്രതാപനും അവൻ്റെ കൂട്ടാളികളും ചേർന്നുകൊണ്ട് കല്യാണ മണ്ഡപം വരെ കൊടുക്കില്ല എന്നാണ് പറയുന്നത്. അവരുടെ നാട്ടിൽ മറ്റൊരു കല്യാണ മണ്ഡപം ഇല്ല. ഇനിയിപ്പോൾ കല്യാണം നടക്കോ ഇല്ലയെന്നുള്ള ഭയത്തിലാണ് നമ്മളിരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ചെന്നിട്ട് പാറുവിനെ കെട്ടിച്ചു തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യം വല്ലതുമാണോ? എടാ, ലക്ഷ്മിയുടെ കല്യാണമൊന്നും നടക്കാതെ പോയില്ല. നമ്മളെല്ലാവരും അവരുടെ കൂടെ ഉണ്ടല്ലോ. ഉറപ്പായിട്ടും നമുക്ക് എന്തെങ്കിലും ഒരു വഴി നോക്കിയിട്ട് ലക്ഷ്മിയുടെ കല്യാണം നടത്താം. അതിലൊന്നും യാതൊരു കുഴപ്പമുണ്ടാവാൻ പോകുന്നില്ല. എന്ത് സഹായം വേണമെങ്കിലും നമ്മളെ കൊണ്ടാവുന്നത് നമുക്കും ചെയ്യാം. പക്ഷേ നിന്റെയും പാർവതിയുടെയും കല്യാണം അങ്ങനെയല്ല. എത്രയും വേഗം അത് നടന്നില്ലെങ്കിൽ പിന്നീട് നടക്കാനായിട്ട് സാധ്യതയില്ല എന്നാ പറയുന്നത്. എനിക്ക് എന്തോ ഭയം തോന്നുന്നു മോനെ. എന്തായാലും നിങ്ങളുടെ കല്യാണം എത്രയും വേഗം നടക്കണം, നടന്നേ മതിയാവുള്ളൂ. ഈ 3 മാസത്തിനുള്ളിൽ നടന്നില്ലെങ്കിൽ പിന്നീട് 15 വർഷത്തിന് ശേഷം നിന്റെ കല്യാണം നടക്കാൻ സാധ്യതയുള്ളൂ. അത് ചിലപ്പോൾ നടന്നില്ലാന്നും വരും. എനിക്കെന്തോ പേടിയാവുന്നു മോനെ. വാ, നമുക്ക് ഇതെങ്ങനെയെങ്കിലും പറഞ്ഞ് ശരിയാക്കാം. അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഒരിക്കലും ഇപ്പോൾ നമുക്ക് ചെന്നിട്ട് പാർവതിക്ക് കെട്ടിച്ചേരാനായിട്ട് പറയാൻ പറ്റില്ല. ഇങ്ങനൊരവസ്ഥയുണ്ട്. മാത്രമല്ല, ജ്യോത്സ്യം പറഞ്ഞതിൽ ഒരു ശരിയുണ്ട്. ഇവളല്ലെങ്കിൽ മറ്റൊരു പെണ്ണിൻ്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടില്ല. ഞാൻ താലി കെട്ടുകയാണെങ്കിൽ അത് പാർവതിയുടെ കഴുത്തിൽ മാത്രമായിരിക്കുമെന്ന് പ്രിയനും പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതേപോലെ തന്നെ എപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.